കെട്ടി പറഞ്ഞത്. ഒരു ബ്രേക്കിംഗ് സൈറൺ വരുന്നു. ആ ബ്രേക്കിംഗ് സൈറണിൽ വാർത്ത എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിച്ചു വരാം. നമ്മൾ മനസ്സിലാക്കുന്നത് ഡൽഹിയുമായി ബന്ധപ്പെട്ട എന്തോ വാർത്തയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്ക്രീനിൽ ഇപ്പോൾ ഉള്ളത് പി ആർ സുനിലാണ്. പി ആർ സുനിലാണ് ആ ബ്രേക്കിംഗ് വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ബ്രേക്കിംഗ് സൈറൺ മുഴങ്ങിക്കഴിഞ്ഞു. എന്താണ് പി ആർ സുനിൽ പങ്കുവയ്ക്കാൻ പോകുന്ന ആ ബ്രേക്കിംഗ് വാർത്ത? നമുക്ക് പി ആർ സുനിലോട് ചോദിക്കാം. P R Sunil, breaking siren മുഴങ്ങി, എന്താണ് ആ ബ്രേക്കിംഗ് വാർത്ത?
അരുൺ, മുഖ്യമന്ത്രിയുടെ ദില്ലിയിൽ മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖം, ആ അഭിമുഖത്തിൽ ഒരു ഭാഗം എഴുതി ചേർത്തത് PR ഏജൻസികൾ നൽകിയ വിവരങ്ങൾ, ഇതൊക്കെ വലിയ വിവാദമായി തുടരുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചത്, എല്ലാവരും അന്വേഷിക്കുന്നത് PR ഏജൻസിയെ ആര് ചുമതലപ്പെടുത്തി, PR ഏജൻസിക്ക് ഈ വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടി എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ വിവരങ്ങളാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ വിവരങ്ങളാണ് ഇടനിലക്കാരായി PR agency ഇപ്പോൾ ദ ഹിന്ദു ദിനപത്രം ഉൾപ്പെടെയുള്ളവർക്ക് കൈമാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണ് ഈ വിവരങ്ങൾ PR ഏജൻസിക്ക് കൈമാറിയത്. ഒരാൾ വിവരങ്ങൾ നൽകി, മറ്റൊരാൾ അത് ഇംഗ്ലീഷിൽ എഴുതി അത് PR ഏജൻസിക്ക് അയച്ചു കൊടുത്തു. PR agency അത് ദ ഹിന്ദു ദിനപത്രത്തിന് നൽകി. ഇതുകൂടാതെ സെപ്റ്റംബർ 13-ന് ദേശീയ മാധ്യമങ്ങൾക്ക് ഈ PR agency റിലീസുകൾ നൽകിയിട്ടുണ്ട്. കേരളത്തിലെ സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചും അതുപോലെ തന്നെ ഹവാല ഇടപാട് സംബന്ധിച്ചും Malappuram ജില്ലയെ മുദ്ര കുത്തിക്കൊണ്ടാണ് ഈ റിലീസ് വന്നിരിക്കുന്നത്. ഏതായാലും ഇതിലേക്കുള്ള ഇൻപുട്ട് നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വ്യക്തികൾ തന്നെയാണ് എന്ന വിവരമാണ് ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ PR agency എന്തിന് പ്രവർത്തിക്കുന്നു, PR agency എന്തിന് ഇതിൽ ഇടനില നിന്നു, ആരാണ് ചുമതലപ്പെടുത്തിയത്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏതായാലും മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ തീർച്ചയായും ഈ വാർത്താ സമ്മേളനങ്ങളിൽ ഉയരും. ഈ വിഷയങ്ങളിൽ ഉയരുന്ന സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കുമൊക്കെ മുഖ്യമന്ത്രി മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കാം. അരുൺ.
അതായത് പി ആർ സുനിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കി നമ്മൾ പറഞ്ഞാൽ, സെപ്റ്റംബർ 21-ാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ ദ ഹിന്ദു പത്രത്തിലെ അഭിമുഖത്തിൽ വരണമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ താല്പര്യമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ PR ഏജൻസിക്ക് കൊടുത്തത്. അത് മറ്റൊരു ഉദ്യോഗസ്ഥൻ തർജിമ ചെയ്തുകൂടി ഈ PR ഏജൻസിക്ക് കൊടുത്തു. PR agency അത് മാധ്യമങ്ങൾ ദ ഹിന്ദുവിന് കൊടുത്തു. അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അരുൺ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള രണ്ട് പ്രമുഖ വ്യക്തികൾ, ഇതിൽ ഒരാൾ പോലീസിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മറ്റൊരാൾക്ക് നൽകുന്നു. അയാൾ അത് ഇംഗ്ലീഷിലേക്ക് മാറ്റി ഇംഗ്ലീഷിൽ എഴുതി PR ഏജൻസിക്ക് കൈമാറുന്നു. PR agency അത് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്താനായി ദ ഹിന്ദു ദിനപത്രത്തിന് അയച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ദ ഹിന്ദു ദിനപത്രത്തിൻ്റെ അഭിമുഖത്തിൽ ആ ഭാഗം വന്നത്, വിവാദ ഭാഗം വന്നത്. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയ വിവരങ്ങൾ തന്നെയാണ്, അത് ഇംഗ്ലീഷിൽ എഴുതി നൽകിയതാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇതെവിടെ നിന്ന് ഈ ഇൻഫർമേഷൻ വന്നു എന്നതിനുള്ള ഉത്തരമാണ് നമ്മൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. കാരണം PR ഏജൻസിയെ മാത്രം പഴിചാരി രക്ഷപ്പെടാൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വാർത്താ സംബന്ധമായ വിവരങ്ങളാണ് അയച്ചു കൊടുത്തിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അതുകൂടാതെ ആ വാചകവും the money is entering to Kerala for anti state and anti national activities എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രമുഖൻ ഈ PR ഏജൻസിക്ക് എഴുതി കൊടുത്തതാണെന്ന് പറയുമ്പോൾ നേരത്തെ 13-ാം തീയതി 21-ാം തീയതിക്ക് മുൻപ് തന്നെ ദില്ലിയിൽ പ്രചരിച്ചിരുന്ന ഈ റിലീസുകളുടെ പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുമോ PR Sunil?
തീർച്ചയായും അങ്ങനെ സംശയിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്. ഏതായാലും അൻവർ വിവാദം കൊടുമ്പിരി കൊണ്ടതിന് ശേഷമാണ് ഏതായാലും ദില്ലിയിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള റിലീസുകളും ഇത്തരത്തിലുള്ള അറിയിപ്പുകളും ഒക്കെ തന്നെ നൽകിയത്. കേസനാണ് ഇത് പല മാധ്യമ പ്രവർത്തകർക്കും അയച്ചു കൊടുത്തത്. വാട്സപ്പ് വഴിയും ഇമെയിൽ വഴിയും ഒക്കെ തന്നെ അയച്ചിട്ടുണ്ട്. ഏതായാലും ഈ റിലീസുകളിൽ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി എഴുതിയതാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിൽ പോലും കഴിഞ്ഞ എത്രയോ കാലമായി BJP ഉയർത്തുന്ന പല ആരോപണങ്ങളും അതേ രീതിയിൽ ഈ റിലീസിൽ ആവർത്തിച്ചിട്ടുണ്ട്. Malappuram ജില്ലയെ കേന്ദ്രീകരിച്ച്, മലബാർ മേഖലയെ കേന്ദ്രീകരിച്ച് ആ മേഖലയിൽ വലിയ സ്വർണ്ണക്കടത്ത് കള്ളക്കടത്ത് നടക്കുന്നു, ഹവാല ഇടപാട് നടക്കുന്നു. അങ്ങനെ വരുന്ന വലിയ പണത്തിൻ്റെ ഒഴുക്ക് അത് നിരോധിത സംഘടനകൾക്ക് പ്രവർത്തിക്കാനുള്ള അനുകൂല ഘടകമായി മാറുന്നു. കേരളത്തിലും വിദേശത്തും UAE കേന്ദ്രീകരിച്ചുമൊക്കെ വലിയ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. സർക്കാരിനെ ദുർബലപ്പെടുത്താൻ, മുഖ്യമന്ത്രിയെ ദുർബലപ്പെടുത്താനൊക്കെ തന്നെ ഇവർ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെയാണ് ഈ സെപ്റ്റംബർ 13-ന് മാധ്യമങ്ങൾക്ക് നൽകിയ വിതരണം ചെയ്ത ഈ റിലീസിലൊക്കെ തന്നെ പറയുന്നത്. ഏതാണ്ട് അതുമായി കൂട്ടിച്ചേർത്ത് വായിക്കാവുന്ന ഒരു ഭാഗം തന്നെയാണ് ഹിന്ദുവിൻ്റെ അഭിമുഖത്തിലും വന്നത്. അപ്പോൾ ഇതെവിടെ നിന്ന് വന്നു, ആര് നൽകി എന്നൊക്കെയാണ് ഇതുവരെ ഉയർന്ന ചോദ്യമെങ്കിൽ അതെവിടെ നിന്ന് വന്നു എന്നതിൻ്റെ ഒരു വ്യക്തമായ സൂചനയാണ് ഏതായാലും നമുക്ക് ലഭിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ വിവരങ്ങൾ ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്നു, അയാളത് ഇംഗ്ലീഷിൽ എഴുതി PR ഏജൻസിക്ക് നൽകുന്നു, PR agency അത് ദേശീയ മാധ്യമങ്ങൾക്ക് നൽകുന്നു. അപ്പോൾ ഹിന്ദുവിന് നൽകിയത് ഇങ്ങനെയാണ്. തീർച്ചയായും അതേ രീതിയിൽ തന്നെയായിരിക്കും സെപ്റ്റംബർ 13-നും അതുമായി അടുത്ത ദിവസങ്ങളിലുമൊക്കെ തന്നെ ദേശീയ മാധ്യമങ്ങളുടെ കൈകളിലേക്ക് വന്ന ഇത്തരം പത്രക്കുറിപ്പുകളുടെ ഉള്ളടക്കം എത്തിയത് എന്നത് നമുക്ക് വേണമെങ്കിൽ സംശയിക്കാമല്ലോ.
പക്ഷെ PR Sunil, അപ്പോഴും ഒരു സംശയമുണ്ടാവുന്നത് ദ ഹിന്ദുവിന്റെ ശോഭന കെ നായർ യഥാർത്ഥത്തിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്തതിലൂടെ വെട്ടിലായിരിക്കുകയാണ് എന്നതും വാസ്തവമാണല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇത് എഴുതി നൽകിയിരിക്കുന്നതെങ്കിലും ശോഭന കെ നായരും ഒപ്പം ദ ഹിന്ദു പത്രം നൽകിയ വിശദീകരണത്തിലുമുള്ളത് PR agency തങ്ങൾക്ക് കത്തെഴുതി നൽകിയെന്നാണ്. അപ്പോൾ PR ഏജൻസിക്ക് കൊടുത്ത CMO office ഇതിന് പിന്നിൽ CMO ഓഫീസാണ് എന്ന് പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാമല്ലേ?
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഓഫീസും മാധ്യമപ്രവർത്തകയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മാധ്യമപ്രവർത്തകയെ സമീപിക്കുന്നത് PR ഏജൻസിയാണ്.
കറക്റ്റ്.
PR ഏജൻസിയിലെ വക്താക്കളാണ് മാധ്യമപ്രവർത്തകയ്ക്ക് ഇങ്ങനെയൊരു അഭിമുഖം തരപ്പെടുത്തി നൽകാം എന്ന് ഓഫർ ചെയ്യുന്നത്. PR ഏജൻസിയാണ് അതിനുള്ള സൗകര്യമൊരുക്കുന്നത്, സമയം നിശ്ചയിച്ച് നൽകുന്നത്, മാധ്യമപ്രവർത്തക വന്ന് മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുക്കുന്നത്. ഈ അഭിമുഖത്തിൽ ഇന്ന ഭാഗം ചേർക്കണം എന്ന് PR agency പറയുമ്പോൾ അത് PR ഏജൻസിയും മാധ്യമപ്രവർത്തകയും തമ്മിലുള്ള ബന്ധമാണ്. ഏതായാലും അത് ഹിന്ദുവിൻ്റെ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. PR ഏജൻസിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലാണ് ബന്ധം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഈ രണ്ട് വ്യക്തികൾ തമ്മിലാണ് ബന്ധം. അവരാണ് PR ഏജൻസിക്ക് ഈ ഇൻപുട്ട് നൽകിയത്. ആ PR agency ആ ഇൻപുട്ട് ഹിന്ദുവിലെ മാധ്യമപ്രവർത്തകയ്ക്ക് നൽകി, ഹിന്ദുവിൽ അത് അച്ചടിച്ചു വന്നു. ഇങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് നടന്നത്.
അപ്പോൾ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം നടക്കാൻ പോവുകയാണ് PR Sunil അല്പസമയത്തിനുള്ളിൽ.
ഏതായാലും ഈ ഇൻപുട്ട്, ഈ വിവരങ്ങൾ എവിടെ നിന്ന് വന്നു, ആരെഴുതി നൽകി എന്നതിനുള്ള ഉത്തരമാണ്.
മുഖ്യമന്ത്രിയോട് തീർച്ചയായിട്ടും ഈ ചോദ്യമുണ്ടാവും. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി എന്ത് പ്രതിരോധം സ്വീകരിക്കുമെന്നറിയില്ല. മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിൽ PR ഏജൻസിയെ തള്ളി രക്ഷപ്പെടാം. കാരണം ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എഴുതി കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറയാം. കാരണം പത്രത്തിൽ വന്നിരിക്കുന്നത് PR agency എഴുതി തന്നു എന്നത് മാത്രമാണ്. അതിൽ ചാരി ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ നമ്മളിപ്പോൾ ഈ പുറത്തുവിടുന്ന വിവരം അനുസരിച്ച് PR ഏജൻസിക്ക് ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്നൊരു ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. കാരണം കലാപമുണ്ടാക്കാൻ വേണ്ടി ഇത്തരമൊരു വാചകം തിരികെ കയറ്റി എന്നാണ് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും DGPക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. മാത്രവുമല്ല, പ്രതിപക്ഷമടക്കം ആവശ്യപ്പെടുന്നതും ഈ വിഷയത്തിലൊരു അന്വേഷണം വേണം, PR ഏജൻസിക്കെതിരെയും ദ ഹിന്ദു പത്രത്തിനെതിരെയും കേസെടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ കേസെടുക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ത് വിശദീകരണം നൽകുമെന്നതും ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ ഈ വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടുതൽ വെട്ടിലാക്കുകയാണല്ലേ PR Sunil?
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. കാരണം കേരളത്തിൽ Malappuram ജില്ല കേന്ദ്രീകരിച്ച് വലിയ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു. അതും രാജ്യവിരുദ്ധ കുറ്റകൃത്യമെന്ന് പറയാവുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നു. സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുമൊക്കെ നടക്കുന്നു. അത് Malappuram ജില്ലയിൽ മാത്രമാണ്, മലബാറിൽ മാത്രമാണ്. അങ്ങനെ മലബാറിനെയും Malappuram ജില്ലയെയും ഒക്കെ തന്നെ മുദ്രകുത്തിക്കൊണ്ട് മുദ്രകുത്തുന്ന ഒരു പ്രചരണമാണ് ഏതായാലും ഈ റിലീസുകളിൽ ഉണ്ടായിരുന്നത്. ഈ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കരുതേച്ച് കാണിക്കാനും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്താനുമൊക്കെ ഗൂഢശ്രമങ്ങൾ നടക്കുന്നു. ഇതിന് പിന്നിൽ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ കേസിലേക്ക് വന്നത് എന്നൊക്കെയാണ് ഈ റിലീസിൻ്റെ തുടക്കത്തിൽ പറയുന്നത്. അതിനുശേഷം പിന്നീട് Malappuram ജില്ലയിൽ പിടിച്ച സ്വർണത്തിൻ്റെ കണക്ക്, ഹവാല പണത്തിൻ്റെ കണക്ക്, ഇങ്ങനെയൊക്കെയാണ് ഈ റിലീസ് വിശദീകരിക്കുന്നത്. ഏതായാലും ഈ റിലീസിൽ പറയുന്ന കാര്യങ്ങൾ പരിശോധിച്ചാൽ അതൊരു ഇടതുപക്ഷ നിലപാടാണ് എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല.
ഓക്കെ,
അതൊരു വലതുപക്ഷ നിലപാടാണ്, BJPയുടെ നിലപാടാണ്. അപ്പോൾ അത് ആരെഴുതി
വ്യക്തമാണ്.